April പതിനേഴ് വിശുദ്ധ അനിസെറ്റസ് മാർപ്പാപ്പ. രക്തസാക്ഷിയായി മരിച്ച വിശുദ്ധ പയസ് മാർപ്പാപ്പയുടെ പിൻഗാമിയായി തിരുസഭയുടെ പതിനൊന്നാമത്തെ മാർപ്പാപ്പായെ സ്ഥാനമേറ്റ വിശുദ്ധനാണ് അനിസെറ്റസ് മാർപ്പാപ്പ. ക്രിസ്തുവർഷം നൂറ്റി അൻപത്തി മൂന്ന് മുതൽ നൂറ്റി അറുപത്തിയെട്ട് വരെ അദ്ദേഹം മാർപ്പാപ്പയായിരുന്നു എന്ന് കരുതപ്പെടുന്നു. ഏകദേശം ക്രിസ്തുവർഷം തൊണ്ണൂറ്റി രണ്ടിൽ സിറിയൻ മാതാപിതാക്കളുടെ മകനായി സിറിയയിലെ എമേസയിലാണ് അനിസെറ്റസ് ജനിച്ചത്. സിറിയയിൽ ജനിച്ച ചരിത്രത്തിലെ ആദ്യത്തെ മാർപ്പാപ്പയായിരുന്നു അദ്ദേഹം. വിശുദ്ധൻ ജനിച്ചു വളർന്ന നഗരത്തെ ഇപ്പോൾ ഹോംസ് എന്ന് വിളിക്കുന്നു. അപ്പസ്തോലനായ വിശുദ്ധ യോഹന്നാന്റെ ശിഷ്യനും സ്മിർണയിലെ ബിഷപ്പുമായിരുന്ന വിശുദ്ധ പോളികാർപ്പ് റോം സന്ദർശിച്ച് ഉയർപ്പ് തിരുനാൾ ആഘോഷത്തിന്റെ തീയതിയെക്കുറിച്ച് അനിസെറ്റസ് മാർപ്പാപ്പായുമായി ചർച്ച നടത്തിയിരുന്നു. റോമിലെ സഭ ദുഃഖവെള്ളിയും ഉയർപ്പ് ഞായറും ഒരു വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും ആഘോഷിച്ചപ്പോൾ സ്മിർണയിലെ സഭ ആഴ്ചയിലെ ഏത് ദിവസമാണെങ്കിലും നീസാൻ മാസം പതിനാലാം തീയതി യേശുവിന്റെ ക്രൂശീകരണം ആഘോഷിച്ചു. അനിസെറ്റസ് മാർപ്പാപ്പ തിരുനാൾ തീയതികൾ മാറ്റാൻ സമ്മതിച്ചില്ലെങ്കിലും സ്മിർണയിലെ സഭയെ നീസാൻ മാസം പതിനാലാം തീയതി തന്നെ തിരുനാൾ ആഘോഷിക്കാൻ അനുവദിച്ചു. ഈസ്റ്റർ ആഘോഷങ്ങൾക്ക് ഒരു സാർവത്രിക തീയതി നിശ്ചയിക്കുന്നതിനുള്ള സുപ്രധാന ചുവടുവയ്പായിരുന്നു ഈ തീരുമാനം. അനിസെറ്റസ് മാർപ്പാപ്പ സഭയ്ക്കുള്ളിൽ മറ്റ് മറ്റ് ചില മാറ്റങ്ങളും നടപ്പിലാക്കി. ഒന്ന് കൊരിന്തോസ് പതിനൊന്ന് പതിനാലിലെ പഠിപ്പിക്കലുകൾ അനുസരിച്ച് പുരോഹിതർക്ക് നീളമുള്ള മുടി മുടി പാടില്ല എന്ന് അനിസെറ്റസ് മാർപ്പാപ്പ വിധിച്ചു. ഈ നിയന്ത്രണം പുരോഹിതരെ സാധാരണക്കാരിൽ നിന്ന് വേർതിരിച്ചറിയാൻ സഹായിച്ചു. അനിസെറ്റസ് മാർപ്പാപ്പ രക്തസാക്ഷിയായി മരിച്ചതിന് തെളിവുകളൊന്നുമില്ല. എങ്കിലും ക്രിസ്തുവർഷം നൂറ്റി അറുപത്തിയെട്ടിലെ ഏപ്രിൽ മാസത്തിൽ റോമൻ ചക്രവർത്തിയായ ലൂസിയൂസ് വൈറസിന്റെ കാലത്ത് വിശുദ്ധൻ രക്തസാക്ഷിയായി മരിച്ചു എന്ന് കരുതുന്നു. ഇദ്ദേഹത്തിന്റെ പിൻഗാമിയായിരുന്നു വിശുദ്ധ സോട്ടർ മാർപ്പാപ്പ. വിശ്വസ്തനായ മാർപ്പാപ്പ എന്ന നിലയിലും സഭയുടെ സത്യവിശ്വാസത്തിന്റെ സംരക്ഷകനെന്ന നിലയിലും വിശുദ്ധ അനിസെറ്റസ് മാർപ്പാപ്പ ആദരിക്കപ്പെടുന്നു.